നേരെ മണി കഴിഞ്ഞു എണീക്കണില്ലേ മോനെ ആദി ആ വിളിച്ചേ ആ ചേച്ചി ചേച്ചി അമ്മ വിളിക്കണ്ട് നീക്ക് ചേച്ചി നീക്ക് അമ്മ ചേച്ചി നീക്കില്ല നീയ പോയി കുളിക്ക് അവളവിടെ കിടക്കട്ടെ എത്ര പറഞ്ഞാലും കേക്കൂല അല്ല നമ്മളെ രവീനെ കണ്ടോ ഇല്ല കണ്ടില്ല കടയിലുണ്ടാവും ഞാനവിടെ പോയിരുന്നു അവിടെ ഇല്ലല്ലോ കടയിലില്ല വീട്ടിലുണ്ടാവും ഞാൻ കണ്ടോളാം എന്താണോ ഈ വൈകിയത് ഞാൻ വരുന്ന ഒഴിക്കൊരാൾ കാണണ്ടിരുന്നു അതാ ആ രവി നിന്നെ ചോദിച്ച മണി വന്നിരുന്നല്ലോ ഏത് മണി ആ ചെമ്പമണി എന്താ രവി ഈ നോക്കി നിക്ക്ണ് ആ ചാക്കൊക്കെ നടിച്ചു പെറുക്കി വെക്ക് ആ ഒര കിലോ പഞ്ചസാര ആ അര കിലോ ചായപ്പൊടി ഒരു കടകൻ്റെ പാറ്റ് രവിയെ ആ അതെടുത്ത് കൊടുക്കാ രവി എനിക്ക് കാണിക്കണത് അതൊക്കെ ആകെ പരത്തി ഒരു ശ്രദ്ധയില്ല എന്തേം കാട്ടി അതൊക്കെ വേഗം എടുത്ത് കൊടുക്കാം കിട്ടും എന്തിനാ രണ്ടായിരം റുപ്യ ഇതിപ്പോ കൊറേ ആയല്ലോ വാങ്ങിക്കൂട്ടു അതൊന്നും തിരിച്ചു കിട്ടണില്ല തരും തരും ഞാനിപ്പോ കുറച്ച് ബുദ്ധിമുട്ടില്ല ശരി എന്നാ പൈസ ഇതൊക്കെ ഞാൻ ശമ്പളത്തിന്ന് കൊറക്കട്ടോ രണ്ടൂന്ന് ദിവസായി നിന്നെ അന്വേഷിക്കാൻ തുടങ്ങി ഇന്ന് പൈസ കിട്ടിട്ടില്ല ഇതിപ്പോ അവധി ഒരുപാടായി ഇനി ഒരു അവധി തരാൻ പറ്റില്ല എനിക്ക് എനിക്കെന്റെ പൈസ ഇപ്പൊ കിട്ടണം കാശ് എടുക്കട എനിക്കൊരാൾ കുറച്ച് പൈസ തരാണ്ട് അത് നാളെ തരാന്ന പറഞ്ഞേ നാളെ എന്തായാലും എന്തായാലും ഞാൻ തരാം നാളെ ഒരു ഒറ്റ ദിവസം കൂടി അത് കഴിഞ്ഞ മണികണ്ഠന്റെ തനി സ്വഭാവം നീ അറി దీపం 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 అమ్మ అది പിന്നെ മോക്ക് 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 മാത്രം ഒരു ഇന്ന് എന്റെ മോളെ പിറന്നാളല്ലേ അപ്പൊ ഇന്ന് അച്ഛൻറെ വക മോൾക്ക് ചെറിയൊരു സമ്മാനം ഒരു മൊബൈൽ ഫോണ് ും നീ മൂന്നാല് ദിവസായാലും ഇവിടെ പൊളിക്കാൻ തുടങ്ങിട്ട് എനക്ക് പണിയൊന്നും ഇല്ലേ പണിക്കൂ എന്റെ പട്ടിയാകുമ്പോ പണിക്ക് ഒരു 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 മിനിറ്റ് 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 ഞാൻ എന്നാൽ പറഞ്ഞു മറുപടി കൊണ്ടു എന്താ നാളെ നാട്ടിൽ കണ്ട തടി അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതിൽ വലിയൊരു മനസ്സുഖം അത് നിനക്ക് മനസ്സിലാവില്ല പൈസ മുഴുവല്ലേ ഇനി പൈസക്ക് ആവശ്യം വന്നാൽ വിളിക്കാം വിളിക്കണമെന്നില്ല തരൂല

എന്തോറ്റി ഇന്ന് നല്ല ക്ഷീണുണ്ടല്ലോ ഏ ക്ഷീണൊന്നുമില്ല അതൊക്കെ നിന്നെ തോന്നല പലിശക്കാരന് പൈസ കൊടുത്തോ അയാൾ ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു അതേ കൊടുത്തു ഞാൻ കാലത്ത് കടയിൽപ്പൊണ് ഒഴിക്കുന്നു ആചരായിരുന്ന പൈസ വാങ്ങിയത് മൂപ്പരൊക്കെ അടുത്ത മാസം കൊടുത്താൽ മതി പറഞ്ഞു ഒരു മാസം വേണ്ടല്ലോ അത് കഴിയുമ്പോഴേക്കും എന്തെങ്കിലൊക്കെ വഴിയുണ്ടോ ഈ ദുരിതമൊക്കെ എന്ന് തീരുവന്റെ ഈശ്വര ആലോചിച്ചിട്ട് ഒരു മനസമാധാനം കിട്ടുന്നില്ല നീ വല്ലാതെ ആലോചിക്കാതെ കുറച്ച് വെള്ളം എടുത്തു അമ്മേ ഞാൻ പോവാ നിക്ക് അച്ഛന്റെ ഒപ്പം പോവാ ആ അച്ഛൻ വന്നോളും നീ നേരം വെകി ഈ പെണ്ണേന്റെ ഒരു കാര്യം മോള് പോയ സമയം ആ അവളെ പോയി വേഗം ചൊല്ല് ഞാൻ അവളെ പെട്ടാ എന്തില്ലേ കൊണ്ടേണോ വേണെങ്കിൽ ഞാൻ വിളിക്കാം നേരെ ഇങ്ങോട്ട് നോക്കടാ എന്താ രസല്ലേ

ഹലോ ആണോന്ന് കേക്കില്ല ഞാൻ ഞാൻ വണ്ടി അങ്ങനെ തന്നെ വൃത്തി നിനക്ക് അളക്ക് കിട്ടിയാ ഫ്ലൈസ് ഇതേടാ വൈപ്പ് അത് വകുപ്പ് വേറെടാ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യ ഒരു മയം അമ്മേ കോന്നൂല്ല നാളെ നാളെ രാവിലെ രാവിലെ അതെന്താ രവി എന്താ നാളെ അമ്പലത്തിലേക്ക് ഒന്ന് അമ്പലത്തിലോ എന്താ പതിവില്ലാതെ അതൊക്കെ നല്ല കാര്യം തന്നെ പക്ഷെ രാവിലെ ഇല്ലെങ്കിൽ ഇവിടത്തെ കാര്യം വലിയ പ്രശ്നമാണ് എന്തായാലും നേരത്തെ വരാൻ നോക്ക് രവി ഏട്ടാ ചെലവണ്ടോ ഉം മൊത്തത്തിലെ ചെലവന്നല്ലേ ഹലോ ആ ഉണ്ട് കൊടുക്കാം രവിയെ ആ ഫോൺ അനക്കാം അറിയാം എൻ്റെ പുരെന്നാ ഹലോ ആ എന്താ സുമേ എന്താ പ്രശ്നം എന്താ രശ്നം എന്താടാ എന്താ പ്രശ്നം അവരെ സാറ് വിളിക്കുന്നു എവിടെ ട്രാവള് ആര് സാറേ നിനക്കൊന്നും അറിയില്ല അല്ലേ എനിക്കൊന്നും അറിയില്ല ഇവരെ മകൾ എവിടെയാന്നാ ചോയിച്ച എനിക്കറിയില്ല സാറേ നിങ്ങൾ പരാതി പറഞ്ഞാൽ ഇവൻ തന്നെയല്ലേ പറയടാ ഇവരെ മകളെ നീയല്ലേ കൊണ്ടുപോയത് കൊണ്ടുപോയത് ദിവസം ഇവരുടെ മകളെ ശല്യം ചെയ്യാറുണ്ട് ഇവർ പറഞ്ഞല്ലോ ഞാൻ ആരും ശല്യം ചെയ്യലില്ല നോക്കി നിൽക്കാറാ പതിവ് വഴിയെ പോകുന്ന പെൺകുട്ടികളെ നോക്കി ആണടാ ഞാൻ ഹലോ ആ എസ് പറയൂ എവിടെയാ ആ ആ ആ ഓക്കെ രവി നിങ്ങളുടെ മകളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കസ്റ്റഡിയിലിട്ട് കൂടെ വേറൊരുത്തനും ഉണ്ട് വണ്ടി എടുക്കണം ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ നിങ്ങൾ മകളെ കൊണ്ടുപോയില്ലെന്ന് കൊലച്ചതി എന്നോട് വേണ്ടായിരുന്നു ഇവ നിന്റെ ആരാണ് നിന്നോടാ ചോദിച്ചത് അപ്പ ഇവരോ ചോദിച്ച കേട്ടില്ലടി ഇവരൊക്കെ ആരാന്ന് അച്ഛനും അമ്മ അപ്പ ഇവരെ നീ സ്നേഹിക്കുന്നില്ലേ പത്ത് പതിനെട്ട് വർഷം നിന്നെ നോക്കി വളർത്തിയ നിന്റെ അമ്മയെ നിന്റെ ഇഷ്ടങ്ങൾക്കൊന്നും എതിരെ നിൽക്കാത്ത നിന്റെ അച്ഛനെ നീ സ്നേഹിക്കുന്നില്ലേ സാറേ ഒരു ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിലനിൽക്കില്ലായിരുന്നു എന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും ഞാനിവരാരെ അറിയിച്ചില്ല തൂരെ ഇതാണ് മക്കളെ വഴിതെറ്റിക്കുന്നത് അച്ഛൻ്റെ അമ്മേൻ്റെ കഷ്ടപ്പാടുകൾ മക്കളറിയണം അവരാഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ സാധിച്ചു കൊടുക്കരുത് ഇന്നീ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാതാപിതാക്കളെ കഷ്ടപ്പാടറിയാതെ മക്കളെ വളർത്തുന്നതാണ് മക്കളൊരു മൊബൈൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കും എന്നാൽ അതിലാരൊക്കെ വിളിക്കുന്നു ആരൊക്കെ മെസ്സേജ് അയയ്ക്കുന്നു നിങ്ങളടക്കമുള്ള മാതാപിതാക്കൾ ആരും അത് അന്വേഷിക്കാറില്ല നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കിന്ന് വരില്ലായിരുന്നു നിന്റെ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതിപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളും മാതാപിതാക്കളാവണം അന്നേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇന്ന് നിന്റെ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വേദനയും മാനനഷ്ടവും ഇനി നിനക്ക് തീരുമാനിക്കാം എന്തു വേണോ മോളെ നീ എന്ന് പറഞ്ഞില്ലേ ഈ അച്ഛനൊരു സമ്മാനം തരാം അതിത്രയും വലിയൊരു സമ്മാനമാണെന്ന് അച്ഛൻ കരുതിയില്ല മോള് നാളെ അച്ഛന്റെ പറഞ്ഞ ആളാ ലോകത്തൊരു അച്ഛൻ അമ്മയ്ക്കും എങ്ങനെ ഒരു സമ്മാനം കിട്ടാതിരിക്കട്ടെ